പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.
CHERUPUZHA യിൽ ഓട്ടോറിക്ഷ കത്തിനശിച്ച സംഭവത്തിലെ ദുരൂഹത നീക്കണമെന്ന് I N T U C auto തൊഴിലാളി യൂണിയൻ KANNUR ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. CHERUPUZHA യിൽ ഓട്ടോറിക്ഷ കത്തിനശിച്ച സംഭവത്തിൽ I N T U C auto തൊഴിലാളി യൂണിയൻ KANNUR ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. ഇരുട്ടിന്റെ മറവിൽ ഓട്ടോറിക്ഷ തീവച്ച് നശിപ്പിച്ചത് വഴി ഒരു കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണ് ഇല്ലാതാക്കിയതെന്ന് നേതാക്കൾ പറഞ്ഞു.
പെട്രോളോ ഡീസലോ ചുമണിയോ ഏതായാലും ഒഴിച്ച് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു തൊഴിലാളിയുടെ തൊഴിലുപകരണം എന്നുള്ള നിലയിൽ ഇത് എന്തിൻ്റെ പേരിലായാലും ഏത് തരത്തിലുള്ള ശത്രുതയുടെ പേരിലായാലും ഇത്തരം നടപടികൾ ചെയ്തുകൂടാത്തതാണ്. ഇത് പൈശാചികമാണ്, വളരെ മോശപ്പെട്ട ഒരു നിലപാടാണ്. ഈ പ്രതികളെ പോലീസ് അന്വേഷണം നടത്തി പിടിക്കുക തന്നെ വേണം. കാരണം ഇത് ഇനിയും ആവർത്തിച്ചുകൂടായില്ല. കാരണം ഇതൊന്നും ഒരു ഈ പരിഷ്കൃത കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇതിനെതിരായി I N T U C ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
KANNUR ജില്ലാ പ്രസിഡന്റ് എ പി നാരായണൻ, ജില്ലാ general secretary Suresh Kanayi, V R Sujith, P P Balakrishnan, Mohanan Thattummal, Thampan Peringath, Aneesh Antony, P Maneesh തുടങ്ങിയവർ CHERUPUZHA യിൽ ഓട്ടോറിക്ഷ കത്തിനശിച്ച ബിനോയുടെ വീട് സന്ദർശിച്ചു. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസ് തയ്യാറാകണമെന്ന് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. News bureau, Cherupuzha.
വരുന്ന ക്രിസ്മസ് പുതുവത്സര കാലം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഒരു ബമ്പർ കാലമായി ആഘോഷിക്കാം. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.